ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇത് ബിഗ് ബോസിനെ കുറിച്ചാണ്. അതായത് ഇപ്പോൾ നമ്മുടെ അർജുനനും അതായത് ശീതുവും ശ്രീതുവും ശ്രീതുവും കൂടി രാത്രി ഇരിക്കുന്ന ഒരു ഇരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ ശ്രീതു ചോദിക്കുകയാണ്, നീ എന്നോട് ആരോടെങ്കിലും ആരെങ്കിലും ആരെങ്കിലും എന്നോട് മിണ്ടുമ്പോൾ നിനക്കെന്താ വളരെ വിഷമം എന്നൊക്കെയാണ് ചോദിക്കുന്നത്, നിനക്കെന്താ ഒരു അസൂയ തോന്നുന്നുണ്ടോ എന്ന് തോന്നുന്നു തോന്നുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്ന അപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഞാൻ അത് എൻ ഞാൻ എനിക്ക് ഈ കൂടുതൽ സംസാരിക്കാൻ എൻ്റെ ഒരു ഞാൻ കൂട്ടുക കൂട്ടായിട്ട് കൊണ്ട് നടക്കുന്ന നിന്നെ വേറൊരാള് എൻ്റെ കൂടെ പോവും പോകുമോ എന്നുള്ള ഒരിത്. ഏ അതിനെന്താ അതിന് അതിന് അതിനെന്താ അങ്ങനെയല്ല വേറെ എന്താണെന്ന് ചോദിക്കുന്നു. എന്താണെന്ന് പറയൂ എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏ അങ്ങനെയൊന്നും ഇല്ല ഇല്ല എന്ന് പറയുന്നത്. കാരണം അർജുനന്റെ മനസ്സിൽ എന്തോ ഒരു ഇഷ്ടം നമ്മളെ ശ്രീതുവിനോടുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ എനിക്ക് കാരണം ശ്രീതു എങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താണ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇവര് എന്താണ് ഇവര് കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയില്ല. കാരണം ഇനി അടുത്തൊരു ഗബ്രിയും ജാസ്മിനും ആകാനുള്ള ശ്രമത്തിലാണോ എന്നറിയില്ല ഇത്. കാരണം എന്തുകൊണ്ടോ എന്തോ ഒരു ഈ ഇപ്പോൾ ഈ ബിഗ് ബോസ് ഒരു അരോചകമായി ഈ ഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. ചില ചില ഈ രംഗങ്ങൾ ചില ഇതൊക്കെ കാണുമ്പോൾ പിന്നെ ഇവർ കുറച്ച് ദിവസം കൊണ്ട് കുറെ ശരിക്കും പറഞ്ഞ ഏഷ്യനെറ്റ് അത് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഷ്യനെറ്റ് എടുത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവരുടെ പ്രോഗ്രാമിൽ എനിക്ക് തോന്നണ ഇവരെ നായകനും നായികയാക്കാനുള്ള ഒരു പുറപ്പാടിലേക്ക് ഉള്ള ഒരു ഇതാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയെങ്കിലും ഒന്ന് പച്ച പിടിക്കുമെന്ന് നോക്കാ നോക്കുന്നതാകാനാണ് സാധ്യത. കാരണം ഇപ്പം കുറെ മറ്റേ മറ്റേ കേസെന്ന് പറയുന്നത് ഇപ്പം ഒരു വല്ലാത്ത ഒരു സിറ്റുവേഷനിലായി പോയി. അതും അത് പറയണം, അത് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്താലേ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ ശ്രീതു ശ്രീതുവും ആയിട്ട് സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആ ഒരു ഇതിപ്പം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്തോ അവരുടെ ഒരു ഉള്ളിലൊരു ചെറിയൊരു ഇഷ്ടമുണ്ട് എന്ന് തന്നെ. ഇനി എന്ത് തന്നെയായാലും ഇങ്ങനെയൊക്കെ പോകുന്നു. ഇനി എന്താണ് ഏതാണെന്ന് അറിയില്ല. അത് നമ്മളെ അവരുടെ രണ്ടുപേരുടെ കൈകൾ കൈകളിലാണ്. സ്നേഹമാണെങ്കിൽ സ്നേഹം, നല്ല രീതിയിൽ പോകുന്നെങ്കിൽ പോകട്ടെ. പിന്നെ നല്ല നല്ല മുഹൂർത്തങ്ങൾ തന്നാൽ ആൾക്കാർക്ക് കാണാൻ കണ്ണിമ മറ്റുള്ള ഈ അനാവശ്യങ്ങളുള്ള പരിപാടികളൊക്കെ ഒഴിവാക്കി നല്ല കണ്ണിമ ചിമ്മാതുള്ള നോക്കിക്കൊണ്ടിരിക്കാൻ രസമുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരിക, അത്ര തന്നെ. പിന്നെ വേറെ എന്താ, വേറെ ഒന്നുമില്ല. എല്ലാ ഇനി ഒരു അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും.